കൂടുതൽ ആരോപണങ്ങളാണ് കടകംപള്ളിക്കെതിരെ പ്രതിപക്ഷ നേതാവ് ഉയർത്തുന്നത്. ഇതിലൊരു കോടീശ്വരനെ പറയുന്നുണ്ട്, അതാരാണെന്ന് പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തിലുണ്ട്. ഒപ്പം തന്നെ എന്തൊക്കെ ആരോപണങ്ങളാണ് പുതുതായി പ്രതിപക്ഷം കൊണ്ടുവരുന്നത്?
ധന്യ, ശബരിമലയിലെ സ്വർണ്ണമോഷണത്തിന്റെ ആരോപണത്തിന്റെ മുന ഇന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനാണ് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തിരിച്ചുവെച്ചത്. ഇതൊരു കോടീശ്വരന് വിറ്റു എന്നും അക്കാര്യം മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന് അറിയാമെന്നുമായിരുന്നു രാവിലെ നിയമസഭ ബഹിഷ്കരിച്ചു പുറത്തിറങ്ങിയ ശേഷം വി.ഡി സതീശൻ നടത്തിയ പ്രതികരണം. ഇതോടുകൂടി ഇന്നലെ വരെ മൗനം പാലിച്ച കടകംപള്ളി സുരേന്ദ്രൻ ഇന്ന് നിയമസഭയിൽ തന്നെ വൈകാരികമായി തന്നെ പ്രതികരിച്ചു. ഇക്കാര്യം തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വനവാസത്തിന് പോകണം എന്നതായിരുന്നു കടകംപള്ളിയുടെ ആവശ്യം. ആണത്തമുണ്ടെങ്കിൽ തെളിയിക്കണം എന്നതായിരുന്നു സതീശനോടുള്ള വെല്ലുവിളി. പിന്നീട് ആണത്തം എന്ന പ്രയോഗം അൺപാർലമെന്ററി ആയതിനാൽ സഭയിൽ പിൻവലിക്കുന്നതായി സഭയിൽ തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിനാണ് ഈ കടകംപള്ളിയുടെ ഈ വെല്ലുവിളിക്കാണ് ഇപ്പോൾ വി.ഡി സതീശൻ മറുപടി നൽകുന്നത്. ആരുടെ കൈ ആർക്കാണ് വിറ്റത് എന്ന കാര്യം കടകംപള്ളിക്കും CPMനും അറിയാമെന്ന് ആവർത്തിക്കുകയാണ് വി.ഡി സതീശൻ ചെയ്യുന്നത്. വിറ്റതാണ് എന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, കോടതി രേഖകൾ ഉണ്ട് എന്നാണ് സതീശന്റെ വാദമായി മുന്നോട്ട് വെക്കുന്നത്. അതായത് അന്നത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രനും CPMനും ഇത് അറിയാമെന്ന നിലപാടിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനും ഉറച്ചു നിൽക്കുകയാണ്. അപ്പോഴും ആ കോടീശ്വരൻ, അങ്ങനെ ഒരു കോടീശ്വരൻ ഉണ്ടെങ്കിൽ ആ പേര് സതീശനും വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ശരി.